ഉറങ്ങി എഴുന്നേറ്റ് മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ രണ്ട് മുന്തിരിക്കുലയൊക്കെ തൂങ്ങിക്കിടക്കുന്നു.
ആദ്യം ഇവള് എന്നിട്ട് അന്നോട് പറഞ്ഞു. അന്നേ ഞാൻ വന്നു.
എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരെല്ലാം പറഞ്ഞ് ആ നല്ല രസമുണ്ടല്ലോ.
നമസ്കാരം, Sreeni Alakode. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ്. ആ മുന്തിരിത്തോപ്പിൽ കൂടി നായികയും നായകനുമൊക്കെ നടക്കുന്നത് കാണാൻ എന്ത് രസമായിരുന്നു അല്ലേ? ഒരു കാലത്ത് എല്ലാവരും കണ്ട ഒരു സിനിമയായിരുന്നു അത്. നമ്മുടെ നാട്ടിലൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ കാണണമെങ്കിൽ ഒന്നുകിൽ ഊട്ടി, കൊടൈക്കനാൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ യാത്രകൾക്ക് പോകുമ്പോൾ മാത്രമായി. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഉളിക്കലിനടുത്ത് നുച്ചിയാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ നസീമയുടെ വീട്ടിൽ ഒരു 3 വർഷമായിട്ട് ഇത്തരത്തിൽ മുന്തിരി കായ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ 5 സെൻറ്റ് ഒരു സ്ഥലമാണ് ഈ വീട്. ആ സ്ഥലത്ത് നല്ല മുന്തിരി വള്ളികൾ പടർന്ന് നല്ല തണൽ വിരിച്ച് നിൽക്കുന്ന ഈ സമയത്താണ് ഞാൻ ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ മുന്തിരിക്കുല കണ്ടത്, ഇവിടെ നിന്നത്. എന്തായാലും മുന്തിരിക്ക് നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്തായാലും ഈ മുന്തിരിയുടെ മുകളിൽ ഒരു വെള്ള പാട കാണാം. അപ്പോൾ എന്റെയൊക്കെ ഒരു ധാരണ അങ്ങനെയായിരുന്നു, അത് കീടനാശിനി വണ്ടവാനം അടിച്ച് കയറ്റുന്നതാണെന്നൊക്കെയാണ്. പക്ഷേ അല്ല കേട്ടോ, ശരിക്കും മുന്തിരിയുടെ മുകളിൽ ഇത് സൂപ്പറാണല്ലോ.
ആ സൂപ്പറാ, നല്ല ടേസ്റ്റാ.
സാധാരണ നമ്മൾ മേടിക്കുന്ന മുന്തിരി ഈ പച്ച മുന്തിരിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല പുളിയായിരിക്കും അല്ലേ? ഇതാ നല്ല പച്ച മുന്തിരി തിന്നുമ്പോൾ നല്ല മധുരം. ഇപ്പം ഞാൻ തിന്നു തീർക്കും, അതുകൊണ്ട് ഞാൻ താഴെ പോട്ടെ. അപ്പോൾ അടിപൊളി നാടൻ മുന്തിരി. വിൽപ്പനയ്ക്ക് ചോദിക്കരുത്, കാരണം വിൽപ്പനയ്ക്ക് കഴിക്കാൻ ഇവിടെ 3-4-5 കിലോ ഉണ്ടായി അല്ലേ നസീമ? ഒരു 4-5 കിലോ ഉണ്ടായിട്ടുണ്ട്. അത് നാട്ടുകാർക്കും അയൽവാസികൾക്കൊക്കെ കൊടുത്തു. ഇപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. എന്തായാലും മനോഹരമായ കാഴ്ചയാണ് നുച്ചിയാട് നിന്നും ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇപ്പം നല്ല ചൂട് സമയമാണല്ലോ. ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്, പുറത്ത് നിൽക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ ഈ ചൂടിന് ഇത് കരിഞ്ഞുണങ്ങിപ്പോകുമോ എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു പേടി. പക്ഷേ അന്നേരം നസീമയോട് ചോദിച്ചു പറഞ്ഞു, നസീമ പറഞ്ഞു ഇത് ചൂട് ആവശ്യമാണ്, ഇത് മഴ വേണ്ട അല്ലേ, മഴ വേണ്ട. ഇതൊക്കെ എങ്ങനെയാണ് ഈ സാധാരണ വീട്ടമ്മയായ നസീമ മനസ്സിലാക്കിയെന്നല്ലേ?
2017-ലാണ് ഞാൻ ഈ വീട് പണിതത്.
ആ
അപ്പം അന്നേരം തൊട്ട് എനിക്ക് പണ്ട് മുതലേ എല്ലാ കാര്യത്തിനും ഭയങ്കര ഇഷ്ടമാണ്, ചെടികളോടായാലും ഇങ്ങനത്തെ കൃഷികളോടായാലും. അപ്പം അങ്ങനെ ഞാൻ ഇതിൻ്റെ വിത്ത് പാകിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ട് അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് ഒരു തൈ കിളുത്ത് വന്നതാണ്.
ഈ വിത്ത് എവിടുന്ന് കൊണ്ടുവന്നു?
വിത്ത് കൊണ്ടുവന്ന് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഈ മുന്തിരിയുടെ മേടിച്ചാ.
അപ്പോൾ മേടിച്ചേ? മുന്തിരിങ്ങ മേടിച്ചു അല്ലേ? ആ
അപ്പം അതിൻ്റെ കുരു നമ്മൾ കഴിച്ചതിന് ശേഷം അതിൻ്റെ കുരു അങ്ങനെ നട്ട് നോക്കിയിട്ട് അങ്ങനെ കായ്ച്ചതാണ്.
ആ വെറുതെ നട്ട് നോക്കി. ആ ആ എത്ര വർഷം കഴിഞ്ഞു കായ്ക്കാൻ?
ഇതിപ്പോൾ കായ്ക്കാൻ ഒരു വർഷമാകുമ്പോഴത്തേനും ഫുള്ള് വള്ളികളിങ്ങനെ പടർന്ന് വന്നു. അപ്പോൾ ഇതിന് ഇത് കായ്ക്കാത്ത കൊണ്ട് ഇതെങ്ങനെ ഇത് കായ്ക്കുന്നത് എന്തുകൊണ്ടാണ് കായ്ക്കാത്തതെന്ന് ഞങ്ങളിങ്ങനെ നോക്കി.
ഓ
കാരണം നല്ല വള്ളി നല്ല കരുത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്.
ആ ആ
പിന്നെ ഞങ്ങൾ ഫോണിൽ യൂട്യൂബിൽ അടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പിന്നെ ആരോഗ്യശേഷിയുള്ള തണ്ടുകളും ഇലകളൊക്കെ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ പുതിയ തളുപ്പ് വരുമ്പോൾ അതിനോട് കൂടിയ ഇത്
യൂട്യൂബിൽ നോക്കി പഠിച്ചു.
യൂട്യൂബ് നോക്കി പഠിച്ചു. അങ്ങനെ ഇപ്പം 3 വർഷമായി ഇതിൻ്റെ മേലെ കായ്ക്കുന്നു.
നമുക്കിപ്പം
ഇക്കൊല്ലം നല്ലോണം കായ്ച്ചു, നിറച്ചും കായ്ച്ചു, പിന്നെ പഴുക്കാനും തുടങ്ങി.
തുടങ്ങി.
ഇതെങ്ങനെ വെച്ചാൽ മഴ നിന്ന ആ സമയത്ത് ഡിസംബർ ഇതിൽ മഴ അങ്ങ് മാറുമല്ലോ, ആ ഒരു ടൈമിന് നമ്മളിത് പിന്നെ എല്ലാം നല്ല കട്ട് ചെയ്തെല്ലാം ക്ലിയറായി കൊടുക്കുക.
സാധാരണഗതിയിൽ
അത് കഴിഞ്ഞതിന് ശേഷം ആ തണുപ്പോട് കൂടിയാണ് ഇത് പൂക്കുന്നത്.
ഇതിന് കാലാവസ്ഥ എങ്ങനെ അത് പഠിച്ചോ യൂട്യൂബിൽ നോക്കിയിട്ട്?
കാലാവസ്ഥ ഇതിന് മഴ വേണ്ട, വേണ്ട, മഴ വേണ്ട, ഇതിന് വെയിലാണ് വേണ്ടത്.
വേണ്ട.
പിന്നെ ഇത് പൂത്ത് വരുമ്പോൾ നമ്മൾ അധികം നനച്ച് കൊടുക്കാൻ പാടില്ല. നനച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര പുളിയായിരിക്കും.
ഓ
ഇതിപ്പോൾ പുളിയല്ല, ഇതിപ്പം പച്ചയായാലും തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ഓ
കളറിന് കറുപ്പിന് നല്ല മധുരമുണ്ട്, പച്ച തിന്നാനും നല്ല ടേസ്റ്റുണ്ട്.
എന്തായാലും ഇത് കാണാൻ നിങ്ങൾ ഇതുവഴി ചിലപ്പോൾ വരും. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ ഇരിട്ടി ഉളിക്കൽ റൂട്ടിലൊക്കെ പോകുന്ന ആളുകളൊക്കെ കാണാൻ വേണ്ടി വരും. പക്ഷേ നിങ്ങൾ കയറുന്നതിന് മുമ്പ് ഇത് നാട്ടുകാർ കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതാണ്ട് ഇത് വിളവെടുക്കാൻ പാകമായിരിക്കുകയാണ്. ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇതൊക്കെ വിറ്റഴിയും. അതുകൊണ്ട് നിങ്ങൾ കാണാനൊന്നും വരണ്ട. എന്തായാലും നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ മുന്തിരി കായ്ക്കുമോ എന്നുള്ള സംശയമുള്ള ആളുകൾക്ക് ഇതാ അതിനുദാഹരണം കായ്ക്കും. അപ്പോൾ കൃഷിയോടുള്ള വലിയ സ്നേഹം, കൃഷിയെ പ്രണയിക്കുന്ന നസീമ എന്ന വീട്ടമ്മയുടെ ആ ആഗ്രഹം സഫലമായ ഈ നിമിഷത്തിൽ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.